ശരി എന്നാ ഓക്കെ ബൈ അല്ല നിനക്ക് തലവേദന

ശരി വിട് നീ നീ പറഞ്ഞതുപോലെ കാൽക്കുലേറ്റർ ഞാൻ അല്ലാതെ കാശൊന്നും കൊടുക്കുന്നില്ല വന്നേ ആ ശരി ശരി സോറി മാം എന്തു പറ്റി മാം ഇവളുടെ പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ഇവള് തന്നെ ഇട്ടോണ്ട് വന്നേക്കോ രണ്ടെണ്ണം കൊടുത്തായിരുന്നോ ഇല്ല പക്ഷെ അവളുടെ അച്ഛൻ അവളെ നന്നായിട്ട് തല്ലി തല്ലിക് അമ്മയില്ലെന്നുള്ള ഇതൊക്കെ ആരാ പറഞ്ഞേ ഞാനൊന്നും പറഞ്ഞില്ലേ അവളുടെ അച്ഛൻ ഓ അല്ല എന്നിട്ട് അദ്ദേഹം അമ്മ കുട്ടിയുടെ ഞാനാണ് ശ്രീ എന്റെ ചേച്ചിയുടെ മോള ഞാൻ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലേ മാഡം പറഞ്ഞതുപോലെ ഞാൻ എങ്ങാ അവര് ചോദിച്ചായിരുന്നു ഇല്ല ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ ശ്രീ എന്റേതൊക്കെ എക്സാമിന് തോറ്റിട്ട് പ്രോഗ്രസ് കാർഡിൽ അച്ഛന്റെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു പോരാത്തതിന് മാമനെ വിളിച്ചുണ്ടെന്ന് അച്ഛനാന്ന് പറയുന്നു ഇത് എന്തിനാ വെറുതെ ബ്ലെയിം ഈ മാമൻ തന്നെയാണ്